മലയാളികളുടെ പ്രിയപ്പെട്ട നായകൻ Mammukka ഇന്ന് ജന്മദിനം ആഘോഷിക്കുകയാണ്. രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ള ബർത്ത്ഡേ പോസ്റ്റുകളാണ് നിറയുന്നത്. അതിനിടയിൽ Mammukka ഏഴ് മാസങ്ങൾക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഈ ഒരു ജന്മദിനം ആരാധകർക്ക് അത്രത്തോളം സ്പെഷ്യലാണ്. ദീർഘനാളുകളായി സോഷ്യൽ മീഡിയയിൽ നിന്നും പബ്ലിക് അപ്പിയറൻസിൽ നിന്നും Mammukka വിട്ടുനിന്നിരുന്നു. പിറന്നാൾ ദിനത്തിൽ ആരാധകരുടെ സ്നേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് Mammootty പോസ്റ്റ് പങ്കുവച്ചത്. കറുത്ത ലാൻഡ് ക്രൂയിസറിൽ ചാരി കടലാഴങ്ങളിലേക്ക് നോക്കി നിൽക്കുന്ന ചിത്രമാണ് Mammukka പങ്കുവച്ചത്. എല്ലാവർക്കും നിറയെ സ്നേഹവും നന്ദിയും, പിന്നെ സർവശക്തനുമെന്ന കുറിപ്പോട് കൂടിയാണ് പോസ്റ്റ് പങ്കുവച്ചത്. പിറന്നാൾ ദിനത്തിൽ ചെന്നൈയിലെ വീട്ടിൽ നിന്നും ഏറെ അകലെയല്ലാത്ത കടൽ തീരത്തുള്ള ഫോട്ടോയാണ് Mammukka പങ്കുവച്ചത്. ജനുവരിയിൽ നടന്ന Dominic and the Ladies Purse എന്ന ചിത്രത്തിന്റെ പത്രസമ്മേളനത്തിലാണ് അവസാനമായി Mammukka പബ്ലിക് അപ്പിയറൻസ് നടത്തിയത്. അതിനുശേഷം ഷൂട്ടിംഗ് സെറ്റുകളിൽ സജീവമായിരുന്നെങ്കിലും പിന്നീട് വലിയൊരു ഇടവേളയെടുത്തു. കഴിഞ്ഞ ദിവസമാണ് വീണ്ടും Mammukka സിനിമയിൽ സജീവമാകാൻ പോകുന്നുവെന്ന് പ്രൊഡ്യൂസറായ ആന്റോ ജോസഫ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. അതിനുശേഷം ആരാധകർ ഈ ഒരു ജന്മദിനത്തിനായി കാത്തിരിക്കുകയായിരുന്നു. മമ്മൂക്കയുടെ വക ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ അല്ലെങ്കിൽ വീട്ടിൽ ആരാധകരെ അഭിസംബോധന ചെയ്യുമോ എന്ന് പലരും വിചാരിച്ചിരുന്നു. രാത്രി ഏറെ വൈകിയും വീട്ടിൽ ആരാധകർ കാത്തിരുന്നു. എന്നാൽ അവർക്ക് വേണ്ടി മധുരം പങ്കുവെച്ചെങ്കിലും Mammukka ഫോണിലൂടെ എത്തി. ചെന്നൈയിലെ വീട്ടിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഫോണിലൂടെ ആരാധകർക്ക് നന്ദി പറഞ്ഞത്. അതിന് പിന്നാലെയാണ് രാവിലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും അദ്ദേഹം ഫോട്ടോ പങ്കുവച്ചത്. നിരവധി ബർത്ത്ഡേ വിഷുകളാണ് മമ്മൂക്കയ്ക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഡസ്ട്രിക്കകത്തും പുറത്തും നിൽക്കുന്നവർ മമ്മൂക്കയ്ക്ക് ജന്മദിന ആശംസകളുമായി എത്തി. അതോടൊപ്പം ആരാധകർക്കും വലിയ രീതിയിലുള്ള ആവേശം തന്നെയാണ് ഈ ഒരു ജന്മദിനം.